ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കടുങ്ങല്ലൂർ നാലാം ഡിവിഷനിലെ ആറ് വാർഡുകളിലെ അങ്കണവാടികൾക്കുള്ള മിനി ഫ്രിഡ്ജ് വിതരണത്തിന്റെ വാർഡ് തല ഉദ്ഘാടനം കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ മെമ്പർ സിയാദ് പറമ്പത്തോടത്തിന്റെ സാന്നിധ്യത്തിലും ഏഴാം വാർഡിൽ റമീന അബ്ദുൾ ജബ്ബാറിന്റെ സാന്നിധ്യത്തിലും ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അനിൽകുമാർ നിർവഹിച്ചു.
കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഉളിയന്നൂർ ഇന്ന് അംഗനവാടികളിൽ ചെറിയൊരു മിനി ഫ്രിഡ്ജ് കൊടുക്കുന്ന ചടങ്ങാണ് നടന്നത്. നമ്മുടെ ബ്ലോക്കിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വാർഡുകളെയും എല്ലാ അംഗനവാടികളിലേക്കും മിനി ഫ്രിഡ്ജ് വിതരണം ചെയ്ത് അതിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. ഇന്ന് വാർഡ് തലങ്ങളിൽ അതാത് ബ്ലോക്ക് മെമ്പർമാർ അതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉളിയന്നൂര് അമ്പത്തിയേഴും അതുപോലെ തന്നെ എഴുപത്തിനാലാം അംഗനവാടിയും ഇന്ന് വിതരണം നടന്നു. അതിനകത്ത് നമ്മുടെ അംഗനവാടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ എഴുപത്തിനാലാം അംഗനവാടി വാടക കെട്ടിടത്തിലാണ് നടക്കുന്നത്. ഈ പരിസരത്ത് നമ്മൾ സ്ഥലങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അത് ലഭ്യമാകാത്തത് കൊണ്ട് ഇപ്പോഴും അങ്ങ് ഏതാണ്ട് ഇരുപത്തിനാല് വർഷത്തോളമായി വാടക കെട്ടിടത്തിലാണ്. അതിൻ്റെ ഒരു കുറവ് ഈ പ്രദേശത്തുണ്ട്. ധാരാളം കുട്ടികളിവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വാടക കെട്ടിടത്തിലായതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. അപ്പോൾ അതിന് പരമാവധി അതിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ ആളുകൾ സ്ഥലം ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഫണ്ട്, സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അംഗനവാടി നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ അതിനുള്ള പരിശ്രമങ്ങൾ വെൽഫെയർ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയൊക്കെ പരിശ്രമം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
നാലാം ഡിവിഷന്റെ കീഴിൽ വരുന്ന പതിനൊന്നോളം അംഗൻവാടികളിലാണ് മിനി ഫ്രിഡ്ജ് വിതരണം നടത്തിയത്. അടുത്ത ഘട്ടം മിക്സികൾ വിതരണം ചെയ്യുമെന്നും ബ്ലോക്ക് മെമ്പർ അനിൽകുമാർ പറഞ്ഞു.
ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരമാണ് എല്ലാ അംഗനവാടികൾക്കും മിനി ഫ്രിഡ്ജ് നമ്മൾ എല്ലാ അംഗനവാടികളിലും എത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ കുട്ടികൾക്ക് പച്ചക്കറിയുമായി ബന്ധപ്പെട്ട് അവരുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും അവർ കൊച്ചു ചെറുപ്പത്തിൽ തന്നെ നമുക്ക് അവരുടെ കൃഷിയെ വളർത്തിയെടുക്കുവാനുമായിട്ട് തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പച്ചക്കറി തൈകളും അതിൻ്റെ ചട്ടികളും കൊടുത്തിരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറി ഫല ഫലങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കുന്നതിനും അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോ കൂടുമ്പോൾ കിട്ടുന്ന മുട്ട സൂക്ഷിക്കുവാനാണ് നമ്മൾ ഒരു മിനി ഫ്രിഡ്ജ് നമ്മൾ ലഭ്യമാക്കിയിരിക്കുന്നത്.
പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.